Shrimati ANJU, എന്തുകൊണ്ടാണ് എപ്പോഴും ഈ ആരോപണം ഉന്നയിക്കുന്നവരെ മാത്രം ഇത്രയധികം ലക്ഷ്യം വെക്കുന്നത്? അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം, അല്ലെങ്കിൽ അവർ ആർക്കെതിരെയാണോ ഉന്നം വെക്കുന്നത്, അവർ നിലപാടുള്ളവരാണ് എന്നിങ്ങനെ പറഞ്ഞു വെക്കുന്നത്. പലപ്പോഴും ഇത്തരം മാർഗങ്ങളാണ് പ്രതിരോധിക്കാനായി കാണുന്നത്.
ഇപ്പോൾ കൃത്യമായിട്ട് പറയുന്നെങ്കിൽ ഹസ്കർ, അഡ്വക്കേറ്റ് ഹസ്കറിനോടാണ് മറുപടി പറയാനുള്ളത്. അദ്ദേഹമാണ് കൃത്യമായിട്ട് നമ്മുടെ ഒരു ചർച്ച എന്ന് പറയുമ്പം അത് പൊതുസമൂഹത്തിന് ആരോഗ്യകരമായിട്ടുള്ളൊരു സംവാദമാണ്. കാരണം ഏറ്റവും വലിയൊരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുവാണ് ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട്. അവിടെയും കൃത്യമായിട്ട് പൊളിറ്റിക്സ് കൊണ്ടുവന്നു. അത് സംഘപരിവാറിൻ്റെ അജണ്ട അങ്ങനത്തുള്ള രീതിയിലുള്ള പൊളിറ്റിക്സ് ഇപ്പോൾ കൊണ്ടുവന്നത് അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെ ചോദിക്കട്ടെ, ആഷിഖ് അബു എന്ന് പറയുന്ന ആൾ SFIയിൽ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണോ ഈ ആർജവം ഉണ്ട് എന്ന് പറയുന്നത്? അദ്ദേഹം കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം, മലയാള സിനിമയിൽ തന്നെ ഏറ്റവും ഒരു അശ്ലീലം എന്ന് പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു ഗ്ലോറിഫൈ, അതായത് കഞ്ചാവ് അതിനെയൊക്കെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടുള്ള ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള സംവിധായകനാണ് അദ്ദേഹം. ആ സിനിമ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുത്തിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. പിന്നെ മറ്റൊന്ന്, ഈ നിലപാട് ആർജവം എന്ന് പറഞ്ഞു. അതായത് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആഷിഖ് അബു റിമ ദമ്പതികൾ. ഞാൻ തുടക്കം തൊട്ട് പറയട്ടെ, WCC എന്ന് പറഞ്ഞൊരു സംഘടന തന്നെ കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതൊരു ടൂൾ കിറ്റായിരുന്നു. തീർച്ചയായിട്ടും നടി ആക്രമിക്കപ്പെട്ടു എന്നുള്ളൊരു സംഭവത്തിൻ്റെ പിൻബലത്തിൽ ഒരു ടൂൾ വ്യക്തമായിട്ടുള്ള അജണ്ടയോടുകൂടി ലക്ഷ്യം, അതായത് അമ്മ എന്നുള്ള സംഘടനയെ പൊളിക്കണം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങിയ ഒരു WCC സംഘടന. ഈ WCC സംഘടനയുടെ മുഖം പല വേദികളിലും തുടക്കം തൊട്ട് വന്നിട്ടുള്ളത് ഇപ്പോൾ ആരോപണ വിധേയയായ, അതായത് തമിഴ് ഗായിക ചൂണ്ടിക്കാണിച്ചിട്ടുള്ള റിമ കല്ലിങ്കൽ എന്നുള്ള വ്യക്തിയാണ്. റിമ കല്ലിങ്കലാണ് എല്ലാത്തിനും, അതായത് WCCയുടെ വോയിസ് എന്നുള്ള രീതിയിൽ എപ്പോഴും മുന്നിൽ നിന്നിട്ടുള്ളത്. ഇതേ റിമ കല്ലിങ്കലിനെ വെച്ച് സർക്കാർ സ്പോൺസേഡ് എത്രയോ പരിപാടികൾ ഉണ്ടായിട്ടുണ്ട് അഡ്വക്കേറ്റ് ഹസ്കർ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഇത്രയും കൃത്യമായിട്ടുള്ള സുചിത്ര എന്ന് പറഞ്ഞ ഗായിക പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട് ഡിഫമേഷൻ്റെ രണ്ടാമത്തെ കാര്യം. പക്ഷെ അവിടെ പോയിന്റ് ചെയ്തിട്ടുണ്ട്, അതായത് അവർ റേവ് പാർട്ടീസ് ഹോസ്റ്റ് ചെയ്യുന്നതായിട്ടും അതിനൊപ്പം തന്നെ സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളെയൊക്കെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു സ്ത്രീയെ വെച്ചിട്ടാണ് ഇടതുപക്ഷം റോഡ് ഷോ, അതായത് രാത്രി നടത്തം എന്നൊരു പരിപാടി ഹോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതേ റിമ കല്ലിങ്കലിനെ വെച്ചിട്ട്. അന്ന് നമ്മുടെ ഷംസീർ MLA ആണെന്ന് തോന്നുന്നു, അദ്ദേഹം അത് സ്പീക്കറായോ എന്ന് എനിക്കറിയില്ല. ആ സമയത്ത് അദ്ദേഹമൊക്കെ ഏറ്റവും നല്ല രീതിയിൽ പ്രകീർത്തിച്ചു. ആലോചിച്ച് നോക്കൂ, ആരോപണ വിധേയമായിട്ട് ഇന്നത്തെ ആരോപണ വിധേയമായിട്ടുള്ള ഒരു വ്യക്തിയാണ് രാത്രി നടത്തം എന്നുള്ള ക്യാമ്പയിനിന്. അപ്പം സ്ത്രീപക്ഷത്തു നിന്ന് എപ്പോഴും ഉയർത്തി കാണിക്കുന്നത് ഇതെന്ത് നിലപാടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി നിലപാടിൻ്റെ കാര്യം എടുക്കുമ്പോൾ എന്നും എന്നും ഇരട്ടത്താപ്പ് കാണിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ശ്രീമതി റിമ കല്ലിങ്കൽ. WCCയുടെ ഇതിൽ തന്നെ ഞാൻ എപ്പോഴും ചോദിക്കട്ടെ, അവർക്കൊപ്പം അവരുടെ ഒരു ടാഗ് ലൈൻ തന്നെ അവൾക്കൊപ്പം എന്നാണ്. ഈ അവൾക്കൊപ്പം എന്ന് പറയുമ്പോൾ അവർക്കെന്നും കൃത്യമായിട്ടും ഒരേ ഒരു അവൾക്കൊപ്പം മാത്രമേ നിന്നിട്ടുള്ളൂ. അവർക്ക് കൃത്യമായിട്ട് കാണിക്കാൻ എന്നും ഒരു വേട്ടക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപ് എന്നുള്ളൊരു നടൻ, ഞാൻ പേരെടുത്ത് തന്നെ പറയുവാണ്, കാരണം ദിലീപ് എന്നുള്ളൊരു നടൻ. കാരണം WCCയുടെ തന്നെ 2021 അവരിട്ടിട്ടുള്ള ഒരു ആരോപണ വിധേയനായിട്ടുള്ള അത് ഇതുപോലൊരു ആരോപണമാണ്. ബാലചന്ദ്രൻ എന്ന് പറഞ്ഞൊരാൾ ദിലീപിനെതിരെ വെളിപ്പെടുത്തൽ നടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ വലിയ രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതായത് ചൂണ്ടിക്കാണിച്ചു, ബാലചന്ദ്രൻ കുറേ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടും പൊതുസമൂഹം എന്തുകൊണ്ട് അത് ചർച്ച ചെയ്യുന്നില്ല എന്ന് ചോദിച്ചത് ഈ WCC തന്നെയാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ സുചിത്ര എന്ന് പറഞ്ഞുള്ള ഗായിക, അവർ ഒരു സിനിമ, അവരൊക്കെ ഇപ്പോൾ തമിഴ് മലയാളം വേർതിരിവ് കഴിയൂ, കലാ ഫീൽഡ് വെച്ച് നോക്കുമ്പോഴേക്കും ഇന്ത്യൻ ഒരു സെലിബ്രിറ്റിയാണ്, അല്ലെങ്കിൽ ഒരു ഗായിക, ആ ഒരു സംഗീത ഫീൽഡിൽ നിൽക്കുന്ന ഒരു സ്ത്രീ മറ്റൊരു സിനിമാ ഫീൽഡിൽ തന്നെ. കാരണം അവർ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ കൂടെ മലയാളത്തിലുള്ള കുറച്ച് ഗായികമാർ ഈ പാട്ടുകളിൽ പോകാൻ ഭയപ്പെടുന്നു, അവരിൽ നിന്ന് അറിഞ്ഞ വിവരമാണെന്ന്. നോക്കൂ, ഇവിടെ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. നമ്മളെപ്പോഴും ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് ദിലീപ് എന്ന് പറഞ്ഞുള്ള ആളെ നടി പീഡിപ്പിക്കപ്പെട്ട കേസുമായിട്ട് അദ്ദേഹത്തിന് വളരെ രീതിയിൽ അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ കുറ്റാരോപിതൻ, ഈ നിമിഷം വരെയും അദ്ദേഹം കുറ്റാരോപിതനാണ്. ആ ഒരു കുറ്റാരോപിതന് കിട്ടേണ്ടതായിട്ടുള്ള ഇവർക്ക് കിട്ടുന്ന പ്രിവിലേജ് അവിടെ കിട്ടിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. കാരണം എപ്പോഴും ടാർണിഷ്, ദിലീപ് എന്നുള്ള നടനെ ടാർണിഷ് ചെയ്യാൻ മുന്നിൽ നിന്നിട്ടുള്ളവരാണ് ഈ WCC. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, കൃത്യമായിട്ടുള്ള ചോദ്യം ഇതാണ്, ഈ WCCയുടെ മുഖമായിട്ടുള്ള റിമ കല്ലിങ്കലിന് എല്ലാ പ്രാവശ്യവും ഇതേ നിലപാട് ആയിരുന്നോ പലരുടെയും കാര്യത്തിൽ? ഞാൻ പറയാം, അല്ല. കാരണം 2019 നടൻ വിനായകനെതിരെ ഒരു വെർബൽ റേപ്പ് അബ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, കേസുമുണ്ട്. ആ കേസ് 2019. ഇതേ 2019 ആ കേസ് WCCയിൽ ആ ഒരു മൃദുല, അവർ ദളിത് ആക്ടിവിസ്റ്റാണ്, അവർ കേസ് കൊടുത്തു എന്ന് പറഞ്ഞ് ഭയങ്കര വാർത്തയൊക്കെ ആയി. അതേ 2020 ഇതേ റിമ കല്ലിങ്കലിൻ്റെ ഫേസ്ബുക്കിൽ ആ നടനെ വെച്ചിട്ട് സിനിമ അനൗൺസ് ചെയ്യുകയാണ്. പിന്നീടത് വലിയ ചർച്ച, നല്ല രീതിയിൽ ചർച്ചയായപ്പോൾ മാത്രം അത് മാറ്റുകയാണ്. ആലോചിച്ച് നോക്കിയാൽ എന്താണ് അവിടെ നിലപാട്? ഇതാണ് ആർജവം. വേട്ടക്കാരനത് ഒരേ സമയം ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന ഒരു നിലപാട് മാത്രമാണ് WCC കാണിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഞാനിപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് സഖാവ് ഹസ്കർ പറഞ്ഞതുകൊണ്ട് തന്നെ പറയട്ടെ, അഡ്വക്കേറ്റ് പറഞ്ഞതുകൊണ്ട് തന്നെ പറയട്ടെ, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, അതിൽ പാടിയിട്ടുള്ള കുതന്ത്രം എന്നൊക്കെ പാട്ട് പാടിയിട്ടുള്ള വേടൻ, റാപ്പർ വേടൻ, ഈ വേടനെതിരെ മീട്ടു ആരോപണമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ 2022 ഒരു ലഹരി കേസ് ഉണ്ടായിരുന്നു. ഇപ്പം നോക്കിയാൽ അന്ന് മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ ആദ്യം ഹിരൺദാസ് എന്നുള്ള പേരിൽ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ മറുനാടൻ മലയാളിയുടെ അവരുടെ ഇതിൽ മാത്രമാണ് ഈ ഒരു വാർത്ത. മുഖ്യധാരാ മാധ്യമങ്ങളത് എന്നോ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു.
അതെ,
അതാണ് ഏറ്റവും വലിയൊരു. അപ്പോൾ ആലോചിച്ച് നോക്ക്, പവർ ഗ്രൂപ്പ് എവിടെയാണ്, ഈ പുക ഗ്രൂപ്പ് എവിടെയാണ്? ഇതൊക്കെയാണ് ആർജവം. എന്നിട്ട് ഈ WCC അവർ മാപ്പ് പറഞ്ഞപ്പോൾ, ഒരു മീട്ടു ആരോപണം വന്നിട്ട് മാപ്പ് പറഞ്ഞപ്പോൾ അതിന് ലൈക്ക് കിട്ടുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര ചർച്ചയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെയാണോ സഖാവെ നിങ്ങൾ ഈ ആർജവം എന്ന് പറയുന്നത്? ഇതാണോ നിലപാട്? അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്. 2022 IFK വേദി അതിജീവിതയെ വലിയ നമ്മൾ പ്രസൻറ്റ് ചെയ്തു, കേരള സർക്കാർ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ കാണിച്ചു. ആ വേദിയിലെ ചീഫ് ഗസ്റ്റ് ആരായിരുന്നു? 2020 മീട്ടു ആരോപണം, അതായത് നമ്മുടെ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹത്തിൻ്റെ അനുരാഗ് കശ്യപ്പാന്ന് തോന്നുന്നുണ്ട്. അതെ, അത് അദ്ദേഹമായിരുന്നു. അപ്പം അന്നത്തെ ചീഫ് ഗസ്റ്റ് അത് മീട്ടൂല ആരോപണ വിധേയൻ. അപ്പം ആലോചിച്ച് നോക്കി, ഈ ആരോപണ വിധേയൻ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയം നോക്കി മാത്രമാണോ? അപ്പം എല്ലാവർക്കും ഒരുപോലെ. ഇപ്പം നേരത്തെ ശ്രീജിത്ത് പണിക്കർ ചോദിച്ചു, ജയസൂര്യ, ദിലീപ്, ഇങ്ങനെയൊക്കെ ആരോപണ വിധേയർക്കുള്ളവർക്ക് ഉള്ള പ്രിവിലേജ് എന്താ? അപ്പം ജെൻഡർ പൊളിറ്റിക്സ് ഈ ശബരിമലയിൽ കയറുമ്പോൾ മാത്രം മതിയോ നമുക്ക് ജെൻഡർ പൊളിറ്റിക്സ്? ഇവിടെ ഒന്നും ജെൻഡർ തുല്യത വേണ്ടേ? സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആരോപണം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരേ രീതിയിൽ സമൂഹം കാണുക, അവിടെ വേണ്ടത്.
അതെ
അതപ്പം എന്താണ് ധാർമ്മികത? WCCയിൽ തന്നെ ഇപ്പം നടി രേവതിക്കെതിരെ ഒരു ആരോപണം വന്നു, എന്തുകൊണ്ടത് ചർച്ചയാവപ്പെടുന്നില്ല? അത് പൊതുസമൂഹത്തിൽ തമിഴനും അങ്ങനെയൊന്നല്ല, മലയാളിയായിട്ടുള്ളൊരു പയ്യൻ എന്നെ അങ്ങനെ ചെയ്തു എന്നുള്ള രീതിയിൽ പറയുന്നു, അത് ആരോപണമാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വന്നിട്ടുള്ള എല്ലാ ആരോപണങ്ങൾ മാത്രമാണ്, ഇൻക്ലൂഡിങ് ദിലീപ് എന്നുള്ള വ്യക്തിയെ ചൂണ്ടിക്കാണിക്കുന്നത് പോലും ആരോപണമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഒരാൾക്ക് മാത്രമേ മാത്രം നമ്മൾ എന്താ പറയുക, നമ്മുടെ വിരലുകൾ ചൂണ്ടുകയും മറ്റ് ഇത് മിണ്ടാതിരിക്കുക നിശബ്ദമായിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പം അതല്ലേ കൃത്യമായിട്ടുള്ള പൊളിറ്റിക്സ്, അതല്ലേ ശരിക്കും പറഞ്ഞാൽ അതാണോ നിലപാട്?
അതെ, തീർച്ചയായും.
അതിനാണ് എനിക്ക് ചോദ്യം തരേണ്ടത്, അതാണ് നിലപാട്.